ഹലോ നമസ്കാരം. ഇന്ന് ഞാനുള്ളത് അങ്കമാലി TB ജംഗ്ഷനിലാണ്. അങ്കമാലി TB ജംഗ്ഷനിലെ വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണിത്. സ്ഥിരം വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഹെവി ട്രാഫിക് അവിടെ ഉണ്ടാവാറുണ്ട്. അങ്കമാലിയിലുള്ളവർക്ക് ഡെയിലി കാണുന്നൊരു ബ്ലോക്ക് ആയതുകൊണ്ട് വലിയ പുതുമയൊന്നും തോന്നാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ കണ്ട ഗതാഗത തടസ്സം, ഒരു രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു ഹെവി ട്രാഫിക്കാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അന്ന് അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലെ കുറേ ചേട്ടന്മാർ നമ്മളോട് ഈ ബ്ലോക്കിനെ കുറിച്ചും ബ്ലോക്ക് വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ TB ജംഗ്ഷനിൽ ബിസിനസ് നടത്തുന്ന അല്ലെങ്കിൽ കടകൾ നടത്തുന്ന ഇതുപോലുള്ള ബിൽഡിങ്ങുകളൊക്കെ വാടകയ്ക്ക് എടുത്ത് കടകളൊക്കെ നടത്തുന്നവർക്ക് ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെന്ന് നേരിട്ടെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഇത് നമ്മൾ TB ജംഗ്ഷനിലേക്ക് വരുമ്പോൾ മഞ്ഞപ്ര റോഡിലേക്ക് തിരിയണതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ, അതായത് PWD rest house കഴിഞ്ഞ് വരുമ്പോൾ ഇടതുവശത്ത് കണ്ട ആൻസ് എന്ന് പറയുന്ന ഒരു ആയുർവേദിക്സിൻ്റെ ഷോപ്പാണ്. ഈ ഷോപ്പിലെ ചേട്ടനുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ആ ചേട്ടൻ നമ്മളോട് ഇപ്പോൾ തന്നെ പറയുന്നതായിരിക്കും. ഹലോ നമസ്കാരം. ഞാനെന്നുള്ളത് TB ജംഗ്ഷനിലെ ആൻസ് ആയുർവേദിക് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അപ്പോൾ TB ജംഗ്ഷനിലെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, TB ജംഗ്ഷനിൽ ഉണ്ടാവുന്ന ബ്ലോക്കിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും. അപ്പോൾ നമുക്ക് ഈ കടയിലെ ചേട്ടനോട് നമുക്ക് ഈ TB ജംഗ്ഷനിലെ ബ്ലോക്കിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാം. നമസ്കാരം ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
നമസ്കാരം, എൻ്റെ പേര് ലോനപ്പൻ.
ലോനപ്പൻ. ഈ കടയുടെ പേരെന്താ?
ആൻസ് ആയുർവേദിക്, TB junction.
എത്ര വർഷമായിട്ട് ചേട്ടൻ ഈ കട?
നാലാമത്തെ വർഷം.
നാലാമത്തെ വർഷം. ചേട്ടൻ്റെ ഓണർഷിപ്പിലാണോ?
അതെ അതെ.
ഓക്കെ. ഈ TB ജംഗ്ഷനിൽ ഉണ്ടാവുന്ന ബ്ലോക്കുകളും കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഞാൻ ചോദിക്കാനായിരിക്കുന്നത്. ഇവിടെ കുറേ നാളുകളായിട്ട് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ബ്ലോക്ക് മൂലം ഏകദേശം എത്ര നാളായി ഈ ബ്ലോക്ക് തുടങ്ങിയിട്ട് ഇവിടെ ഇതുപോലെ?
ഏകദേശം ഒരു 3 മാസം 4 മാസത്തോളമായിട്ടുണ്ട് റെഗുലറായിട്ട് ബ്ലോക്ക്.
ബ്ലോക്ക്.
എവറി മൺഡേ ആയാലോ അല്ലെങ്കിൽ എവറി സാറ്റർഡേ ആയാലോ ഒരു വണ്ടികൾക്കും ഇവിടെ ഇതിൽ പോകാൻ പറ്റാത്ത സ്ഥിതി വിശേഷങ്ങളാണ്.
ഓക്കെ.
മണിക്കൂറുകളോളം ബ്ലോക്കാണ്.
ഓക്കെ.
ഞങ്ങളെപ്പോലുള്ള സാധാരണ ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഈ കട ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി നിർത്തി ഇവിടുന്ന് മരുന്ന് ഐറ്റങ്ങളോ എന്തെങ്കിലും ഐറ്റമോ വാങ്ങണമെങ്കിൽ യാതൊരു സൗകര്യവും കൂടെ ഇല്ല. പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ റീസൺ, ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ്സുകാരുടെ സ്റ്റോപ്പുകളൊന്ന് നിജപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒരു 80% ബ്ലോക്ക് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. മഞ്ഞപ്ര ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടിയോ അല്ലെങ്കിൽ കാലടി ഭാഗത്ത് നിന്ന് വണ്ടിയോ വരുമ്പോൾ TB ജംഗ്ഷനിൽ അവർ സ്റ്റോപ്പ് കൃത്യമായിട്ട് കരുണ മെഡിക്കൽസിൻ്റെ കരുണയുടെ മുമ്പിലായിരുന്നു പണ്ട്. അതായത് അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയോട് അനുബന്ധിച്ച് അതിൻ്റെ മുമ്പിലായിരുന്നു സ്റ്റോപ്പ്. ഇപ്പോൾ ശരിക്കും മഞ്ഞപ്ര ഭാഗത്തൊരു വണ്ടി വരികയാണെങ്കിൽ SNDP ജംഗ്ഷനിൽ നിന്ന് തൊട്ട് ശരിക്കും സിവിൽ സ്റ്റേഷന് മുമ്പിൽ നിർത്തും, TB junction വളവ് തിരിഞ്ഞ് അവിടെ നിർത്തും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ ബ്ലോക്കിന് പ്രധാന കാരണം. അപ്പോൾ ബസ്സുകളുടെ സ്റ്റോപ്പുകൾ പ്രധാനമാക്കുക. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളത് ഈ അനധികൃത പാർക്കിങ്ങുകൾക്കെതിരെ നടപടികൾ എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ റോഡിൽ സുഗമമായ യാത്ര നമുക്ക് പ്രദാനം ചെയ്യാനും പറ്റും. ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാർക്കും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും.
ഈ രീതിയിലുള്ള ബ്ലോക്ക് തുടങ്ങിയിട്ട് നിങ്ങൾ ഇവിടെയുള്ള അധികാരികളോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു?
ഇവിടെ ഒരു വാർഡനോ അല്ലെങ്കിൽ ഒരു പോലീസോ വളരെ തിക്കും തിരക്കുമുള്ള ബ്ലോക്കുകളുടെ പ്രധാന സമയങ്ങളിൽ ചിലപ്പോൾ നിയന്ത്രിക്കാനായിട്ട് വന്നു നിന്നാലും അവരൊക്കെ വെറുതെ ആളുകളായിട്ട് നിൽക്കുക എന്നത് കവിഞ്ഞ് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ആളുകളും പൊതുജനങ്ങളൊക്കെ ഇടപെട്ടാണ് പലപ്പോഴും ബ്ലോക്കുകൾ ഒരു പരിധി വരെ ഇല്ലാതെയാക്കി വിടുന്നത്. അവരുടെ സമയത്തിലുള്ള ഇടപെടലുകളും മാത്രമാണ്. അധികാരികൾ ഇതിനകത്തൊന്നും പൂർണ്ണമായിട്ടൊരു നടപടികൾ ഇത്തരത്തിലകത്തേക്ക് വന്ന് ഇത് ചെയ്യോ ഒന്നും കണ്ടുവരുന്നില്ല പൂർണ്ണമായിട്ട്.
ഓക്കെ.
ശരിക്കും അധികാരികൾ വളരെ പോലീസ് ഭാഗത്തു നിന്ന് വളരെ ഭംഗിയായുള്ള രീതിയിൽ ഇടപെടലുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മാറി ഈ എല്ലാവർക്കും സുഗമമായിട്ട് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അപ്പൊ ഒരു ചോദ്യം, ഇപ്പൊ ഈ 2-3 മാസമായിട്ടുള്ളൂ ഇത്ര ഹെവി ആയിട്ടുള്ള ട്രാഫിക് വന്നു. അപ്പൊ അതിന് മുമ്പ്
ഉണ്ടായിരുന്നെങ്കിലും സാധാരണ ആഴ്ചയിലെ ചിലപ്പോൾ തുടക്കം ദിവസം മൺഡേ ചിലപ്പോൾ ഉണ്ടാവാം അല്പം തിരക്ക്, അല്ലെങ്കിൽ ശനിയാഴ്ച ഒരു കുറച്ച് സമയം ഉണ്ടാവും. ഇതങ്ങനെയല്ല. ഇപ്പോഴത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഗുലർ എല്ലാ ദിവസവും തന്നെ ബ്ലോക്കാണ്.
ഓക്കെ. അപ്പൊ
ബ്ലോക്ക് എന്ന് വെച്ചാൽ ശരിക്കും തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വണ്ടി ഗവൺമെൻറ് സിഗ്നൽസ് നിന്ന് റൈറ്റ് തിരിയും, എളുപ്പത്തിന് വേണ്ടി ടൗൺ ടച്ച് ചെയ്യാതെ നല്ലതാണ്. അത്തരം വണ്ടികൾ മൊത്തം ഇതിൽ വരുമ്പോൾ വളരെ ബ്ലോക്ക് പൊതുവിൽ ഇപ്പോൾ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ശരിക്കും അധികാരികളെ സമയോചിതമായിട്ട് ഇടപെട്ട് ഇതിനൊരു പരിഹാരം, ശാശ്വത ഒരു പരിഹാരം ഉണ്ടാക്കി തന്നാൽ അതാണ് ഞങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ഇടപെടലുണ്ടാവണമെന്നുള്ള റിക്വസ്റ്റും കൂടി ഈ അവസരത്തിൽ പ്രത്യേകം പറയുന്നു.
ഇപ്പൊ ചേട്ടനുള്ള ബുദ്ധിമുട്ട് മറ്റു പല ഇവിടെയുള്ള
എനിക്ക് മാത്രമല്ല, ഇവിടെ അടുത്തുള്ള ബിസിനസ്സുകാരെ സംബന്ധിച്ചും ഈ പറഞ്ഞ തന്നെ. പിന്നെ ഈ റൂട്ടിൽ ശരിക്കും ക്യാമ്പ്സൈഡ് റൂട്ടിലുള്ള ഒന്ന് രണ്ട് ബിസിനസ്സുകാർക്ക്, വലിയ കടകൾ നടത്തുന്നവർക്ക് പാർക്കിങ്ങിന് യാതൊരു ഫെസിലിറ്റികളില്ല. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം അവർ പാർക്കിംഗ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യാത്തതിൻ്റെ പേരിൽ റോട്ടിൽ വണ്ടികൾ നിരത്തിയിട്ടിട്ട് മണിക്കൂറുകളോളം കഴിഞ്ഞാണ് പർച്ചേസിങ് കഴിഞ്ഞിട്ട് ആൾക്കാർ വരുന്നത്.
ഈ LF തൊട്ട് ഈ TB junction വരെയുള്ള അനധികൃത പാർക്കിങ്ങുകൾ കുറെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് പോലീസ് ഇങ്ങനെ പെറ്റിയടിച്ച് പോകാറുണ്ട്. പക്ഷെ ഒരു സ്ഥിരമായിട്ട് അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടല്ലേ?
അതൊരു മൗനസമ്മതം പോലെയാണ് ശരിക്കും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് മാത്രം വണ്ടികൾ നിരനിരയായിട്ട് പാർക്ക് ചെയ്ത് കിടക്കുന്ന കാണാം. പക്ഷേ അതിനൊക്കെ ഒരു നടപടി പൂർണ്ണമായിട്ടുണ്ട് എങ്കിൽ ആളുകൾ അതിൽ നിന്ന് ഒഴിവാക്കും. കാരണം അവർ പേൻ പാർക്കിൽ എവിടെയെങ്കിലും വണ്ടികൾ സൗകര്യം ചെയ്യും, അവർ പാർക്കിംഗ് ഫീ കൊടുത്തോളും. അത്തരം കാര്യത്തിനകത്ത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കർശന നടപടികൾ ഉണ്ടായാൽ കുറേ ഒഴിവാക്കാൻ സാധിക്കും. കാരണം ക്യാമ്പ് ഷെഡിലേക്ക് എൻട്രി ചെയ്യുന്നിടത്ത് തന്നെ KSRTCന്ന് ശരിക്കും ഇൻ പോകുന്നതിൻ്റെ അവിടെ പുറത്ത് വണ്ടികൾ ടൂ വീലേഴ്സ് എത്രയോ നിര നിരയായിട്ട് വെച്ചേക്കണേ. അതൊക്കെ റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ടൊക്കെ പ്രധാന കാരണങ്ങളാണ്. അത്തരം വണ്ടികളൊക്കെ അവിടുന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ ഒന്നോ രണ്ടോ ദിവസം പോലീസിൽ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റോഡ് സുഗമമായിട്ട് എല്ലാവർക്കും യാത്ര ചെയ്യാവുന്ന ഒരു സൗകര്യം ഒരുക്കാൻ പറ്റും. കാരണം വാഹനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിലുള്ള പാർക്കിങ്ങുകൾ കർശനമായിട്ട് നിരോധിച്ചാൽ മാത്രമാണ് വണ്ടികൾക്ക് ഓടി അവരവരുടെ സ്ഥലത്തെത്താനോ പല പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വാഹനങ്ങൾ കൂടുന്നതനുസരിച്ച് റോഡിന് വളരെ ഭംഗിയായിട്ടുള്ള റോഡാണ് ഇപ്പോൾ ക്യാമ്പ്ഷെഡ് റോഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നല്ല രീതിയും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ അത് പരിരക്ഷിച്ച് പോകുമ്പോൾ ഈ പറഞ്ഞ പാർക്കിങ്ങിൻ്റെ കാര്യത്തിനകത്ത് ഒരു റിലാക്സേഷനും ഇല്ലാത്ത രീതിയിൽ നടപടികളിലൂടെ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ ഈ പറഞ്ഞ തന്നെ എവിടെയും നമുക്ക് പാർക്ക് ചെയ്യാം, എന്തും ചെയ്യാം എന്നുള്ളത്. അതിനൊക്കെ ഒരു മാറ്റം എപ്പോഴായാലും ആവശ്യമാണ്. നടപടികൾ അതിനകത്ത് ഉണ്ടാവണം, അല്ലെങ്കിൽ ഇടപെടണം എന്നുള്ള റിക്വസ്റ്റും കൂടി പറയുന്നു വളരെ സന്തോഷത്തോടെ.
Okay, thank you. അപ്പൊ.
അടുത്തത് ഈ കടയുടെ തന്നെ, ഈ ആയുർവേദിക് കടയുടെ തൊട്ട് മുകളിലുള്ള ഒരു സ്ഥാപനമാണ്. ഒരു ഇൻഷുറൻസിൻ്റെ പോർട്ടൽ ഓഫീസുണ്ട്, അതുപോലെ തന്നെ ഒരു ലേഡീസ് ബ്യൂട്ടി പാർലറുണ്ട്. നമുക്ക് ആ ചേട്ടനിലേക്ക് പോകാം. ഹലോ, നമസ്കാരം. TB ജംഗ്ഷനിൽ നമുക്ക് അടുത്തൊരു സ്ഥാപനത്തിലെ ഒരു ചേട്ടനോട് നമുക്ക് ഇവിടുത്തെ ബ്ലോക്കിനെ പറ്റിയും അവർക്കുണ്ടാവുന്ന നഷ്ടങ്ങളെ പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാം. ഹലോ, നമസ്കാരം. ചേട്ടൻ്റെ പേരെങ്ങനെ?
ഷാജൻ ദേവസ്വം.
ഷാജൻ ദേവസി. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരെങ്ങനെ?
ഞാനിവിടെ ലേഡീസ് ബ്യൂട്ടി പാർലർ എൻ്റെ വൈഫ് നടത്തുന്നുണ്ട്, റോസ്ബഡ് ലേഡീസ് ബ്യൂട്ടി പാർലർ എന്നുള്ള പേര്. പിന്നെ ഞാൻ ഇൻഷുറൻസ് ഏജൻ്റാണ്, ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് അഷുറൻസിലെ പോർട്ടൽ ഏജൻ്റാണ്.
ആ,
എൻ്റെ പോർട്ടൽ ഓഫീസാണത്.
പോർട്ടൽ ഓക്കെ.
അപ്പോൾ നമുക്കൊരു ഈ TB ജംഗ്ഷൻ്റെ പ്രശ്നം വെച്ചാൽ ഏതാണ്ട് ഉച്ച കഴിഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിലെ ബ്ലോക്കാണ് ഇവിടെ. ഇത്തരം ബ്ലോക്ക് മൂലം ഭയങ്കര ബ്ലോക്കായിരിക്കും. വലിയ വണ്ടികളും ടിപ്പറും അതും ഇതും എല്ലാ ബസ്സും എല്ലാ വണ്ടി വാഹനങ്ങളും ഇവിടെ വന്ന് തിങ്ങി 2, 3, 4 നിരയായിട്ടാണ് ഈ വാഹനങ്ങൾ തിങ്ങിയിട്ട് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വഴിക്ക് പല തരത്തിലുള്ള കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുന്ന ആരും ഇവിടെ ഹോൾഡ് ചെയ്യാറില്ല, ആരും നിൽക്കാറില്ല, ഹോൾഡ് ചെയ്യാറില്ല. സ്വാഭാവികമായിട്ട് അവർ ഈ ബ്ലോക്കിൽപ്പെട്ട് ഇങ്ങോട്ട് വരുന്നവർ പോലും വരാൻ ആഗ്രഹിക്കുന്നവർക്കും വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബ്ലോക്കിനൊരു പരിഹാരം വളരെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. എനിക്ക് തോന്നുന്നൊരു നിർദ്ദേശം, ഇത് അങ്കമാലി റിംഗ് റോഡ് സാധ്യമാക്കുകയാണെങ്കിൽ വലിയ വാഹനങ്ങളെല്ലാം തിരിച്ചുവിടാൻ കഴിയും. അപ്പം അങ്ങനെ ഈ TB ജംഗ്ഷനിലെ ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റും.
ഇങ്ങനെ ഈ ഒരു ബ്ലോക്ക് തുടങ്ങിയിട്ട് എത്ര നാളായി ഏകദേശം? പണ്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആദ്യമൊന്നും.
ഇത് എനിക്ക് തോന്നുന്നു ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ വാഹനങ്ങൾ, ചെറുകാറുകളൊക്കെ ആളുകൾ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷമായിരിക്കും ഇത്രയും അധികം ബ്ലോക്ക് ഉണ്ടാവാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് ഞങ്ങളിവിടെ ഷോപ്പ് എടുത്തത്. അതിനു മുമ്പത്തെ അത്ര ബ്ലോക്ക് കണ്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങി തുടങ്ങിയത് കൊറോണയ്ക്ക് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടി ഉണ്ടാവും. പിന്നെ ഇതിലെ ഇത് കൂടാതെ ഒരു വടക്കുന്ന് വരുന്ന ലോഡ് കയറ്റി വരുന്ന ഒരുപാട് വലിയ വാഹനങ്ങൾ ഇതിലെ ഈ മഞ്ഞപ്ര ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതും ഈ ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കാരണമായിട്ട് വരുന്നുണ്ട്.
പിന്നെ ഈ LFന്ന് ഇവിടെ വരെയുള്ള ഈ റോഡിൽ അനധികൃത പാർക്കിങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് വണ്ടികൾ തന്നെ നിരനിരത്തി അവിടെ പാർക്കിങ്, അതൊക്കെ നമുക്കൊരു TB ജംഗ്ഷനിലെ ബ്ലോക്കിനൊരു കാരണമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ബ്ലോക്കിന് അത് കാരണമാകുന്നുണ്ട്. പാർക്കിംഗ് ആവശ്യത്തിന് ഫെസിലിറ്റി അങ്കമാലിയിൽ ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മയുണ്ട്. അപ്പം അതുകൊണ്ട് ആളുകൾ ഈ വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിലൊക്കെ ഇട്ടിട്ട് പോകുന്നൊരു സ്ഥിതി കാണുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതും പാർക്കിങ്ങിന് അതും ബ്ലോക്കിന് കാരണമാകുന്നുണ്ട്.
ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടുത്തെ അധികൃതരോട് സംസാരിച്ചിട്ടുണ്ടോ?
ഞങ്ങളിത് രേഖാമൂലമല്ല, എങ്കിൽ തന്നെയും പലപ്പോഴും മറ്റേ ഇത് വേണ്ടപ്പെട്ട ജനപ്രതിനിധികളോടും എല്ലാവരോടും അല്ലെങ്കിൽ കാണുന്ന രാഷ്ട്രീയ നേതാക്കളോടും അധികാരികളോടൊക്കെ പറയാറുണ്ട്.
ഓ,
അല്ലാതെ ഒരു പിന്നെ ഈ ബ്ലോക്കിനെ കുറിച്ച് ഞങ്ങളുടെ വ്യാപാരി സംഘടനകളൊക്കെ വളരെ എപ്പോഴും പ്രതിഷേധം അറിയിക്കാറുള്ളതാണ്. ഇവിടുത്തെ മാത്രമല്ല, മൊത്തത്തിലുള്ള ബ്ലോക്കിനെ സംബന്ധിച്ച്. അപ്പം അതിന് അത്തരം ആളുകൾ കൂടിയിരുന്നൊരു നിർദ്ദേശം കണ്ടെത്തട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളോടൊരു 5 മിനിറ്റ് സഹകരിച്ചതിന് നന്ദി. Thank you. അടുത്തതായിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്നൊരു വഴിയുണ്ടല്ലോ, അവിടെയുള്ള പെരിയാർ കർട്ടൻ സെൻറ്ററിലെ ആ ചേട്ടനായിട്ട് സംസാരിക്കാം. ആ ചേട്ടൻ നമ്മളോട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കും.
ഹലോ, നമസ്കാരം ചേട്ടാ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജോർജ്,
ജോർജ്. ഈ കടയുടെ സ്ഥാപനത്തിന്റെ പേരെങ്ങനെയാ?
പെരിയാർ കർട്ടൻസ്.
പെരിയാർ കർട്ടൻസ്. ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ സ്ഥാപനം ഇവിടെ നടത്തുന്നത്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷമായി. ഇവിടെ ഈ നമ്മുടെ ഇവിടുത്തെ ബ്ലോക്കിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? TB ജംഗ്ഷനിലെ ബ്ലോക്ക്.
ഇവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മെയിൻ ഒരു റോഡ് സന്ധിക്കുന്നുണ്ട്, മഞ്ഞപ്രയിലേക്ക് പോകുന്ന റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഒരു മിനിറ്റിൽ 60 വണ്ടി മഞ്ഞപ്ര ഭാഗത്ത് നിന്ന് ഒരു മിനിറ്റിൽ 60-ൽ കൂടുതൽ വണ്ടി കയറുന്നുണ്ട് ജംഗ്ഷനിലോട്ട്. അപ്പോൾ തിരിച്ച് അങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് കൂടാതെ നാഷണൽ ഹൈവേന്ന് വണ്ടി വഴി തിരിച്ചു വിടുന്നത് TB ജംഗ്ഷനിൽ കൂടെയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് ഇവിടെ കൺട്രോൾ ചെയ്യാൻ ആളില്ല. കൂടാതെ 2 ലൈനാണ് ഇവിടെ വണ്ടികൾ ഓടാനുള്ളത്. ബാക്കി 2 ലൈനും കൂടി ഉണ്ട്. അപ്പോൾ ഒരു 4 ലൈൻ ഇവിടെ മുഴുവൻ വണ്ടികളെ കൊണ്ട് നിറയും. അപ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും വണ്ടി പോകാൻ പറ്റില്ല. ഈ പാർക്കിങ്ങിനാണ് 2 ലൈൻ ബാക്കി കിടക്കുന്നത്, 2 ലൈൻ കഴിച്ച് ബാക്കിയുള്ളത്. അപ്പോൾ സാധാരണക്കാരന് യാത്ര ചെയ്യാൻ ഈ 2 ലൈൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിന്നെ മന്ത്രിമാർ പോണ സമയത്ത് ട്രാഫിക് പോലീസ് ലൈറ്റ് ബോക്സിൽ കയറി ലൈറ്റ് ഓഫ് ചെയ്യാണ്. അവർ പോയി കഴിഞ്ഞാൽ ഈ TB junction main റോഡിലേക്കുള്ള വണ്ടി വിടുന്നുള്ളൂ. അപ്പോൾ വണ്ടി മന്ത്രി വരുന്ന വഴിക്കുള്ള ലൈനിലുള്ള വണ്ടികളൊക്കെ അടുത്ത് പോയിക്കൊണ്ടിരിക്കും. മറ്റൊരു ലൈനിലുള്ള വണ്ടിയൊക്കെ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ TB ജംഗ്ഷനിൽ കൂടെ കുറേ വണ്ടികൾ വരും. അപ്പോൾ മൊത്തം ബ്ലോക്കായി. ഇത് കുത്തക 1-2 കടകളുടെ ഫ്രണ്ടിൽ അനധികൃത പാർക്കിംഗ് ഉണ്ട്. ഇപ്പോൾ ഫുട്പാത്തിൽ കയറി വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ TB junction LFE റോഡിലോട്ട് പോകുമ്പോൾ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ കടയുണ്ട്. അവിടെ കാനയിലൊക്കെ വണ്ടി കയറി പാർക്ക് ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് നടക്കാൻ പറ്റണില്ല. അവിടെ ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-20 വയസ്സുള്ള പയ്യൻ അവിടെ വണ്ടി ഇടിച്ച് മരിച്ച ട്രാഫിക് ലോറി കയറി. അതിന് ഒരു നടപടി ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ സാധാരണക്കാരൻ്റെ ഒരു വണ്ടി കൊണ്ട് നിർത്തിയാൽ അപ്പോൾ ഒന്ന് പോലീസ് not ഒട്ടിക്കും. അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ കുത്തക കടയുടെ ഫ്രണ്ടിൽ എത്ര വണ്ടി കിടന്നാലും പോലീസിന് യാതൊരു നടപടിയില്ല. അതുപോലെ തന്നെ ഈ തിക്കും തിരക്കുള്ള സമയത്ത് പോലീസിൻ്റെ സേവനം ആവശ്യമാണ്. അതിവിടെ നടക്കണില്ല. അനധികൃത പാർക്കാണെങ്കിൽ അവർക്ക് പേപ്പർ ഒട്ടിച്ച് നോട്ടീസ് ഒട്ടിച്ച് പണ്ട് പോകായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല ഇവിടെ. ഇവിടെ ഭയങ്കര തിരക്കാണ് പൊതുവേ പറഞ്ഞാൽ.
നിങ്ങൾ ഇതിനെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
ഇത് മർച്ചൻ്റ് അസോസിയേഷനിൽ പറയാറുണ്ട്, അവർ ട്രാഫിക് കൺട്രോളിലുള്ളതാണ്. പക്ഷെ അവിടെ അതിനൊന്നും നടപടികളൊന്നും ആവണില്ല. റോഡുകൾ വികസിക്കാണ്ടൊന്നും നടക്കൂലല്ലോ.
ഏകദേശം എത്ര നാളായി ഇങ്ങനെ ഒരു ഹെവി ബ്ലോക്ക് ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
2 കൊല്ലമെങ്കിലായിട്ടുണ്ട്, മിനിമം 2 കൊല്ലം.
2 കൊല്ലമായിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ വിലയേറിയ ഒരു 5 മിനിറ്റ് നമുക്ക് ഷെയർ ചെയ്തതിൽ നമുക്ക് നന്ദി. Thank you.
അപ്പോൾ TB ജംഗ്ഷനിലെ ഈ അവസ്ഥ മൂലം, ഈ ട്രാഫിക് മൂലം അവിടെയുള്ള കച്ചവടക്കാർക്കും അവിടെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാർക്കും ബഹുഭൂരിപക്ഷം അവിടെയുള്ള കച്ചവടക്കാർക്കെല്ലാം ഈ ബ്ലോക്ക് അതിനെ ബാധിക്കുന്നുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണിത്. ഉത്തരവാദിത്തപ്പെട്ട മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഇതുപോലുള്ള മറ്റു പോലീസ് സംവിധാനങ്ങൾ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് ഈ TB junction വേണ്ടത്.
Thank you, bye bye.